അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട ഹബീബുമാരെ, ഇന്ന് ഹസന ഉംറ സംഘം ഇപ്പോൾ നിലവിലുള്ളത് ഉഹദ് ഏഹ്, രണാങ്കണം കാണാനും അതുപോലെ തന്നെ ഉഹദ് യുദ്ധം നടന്ന ചരിത്രങ്ങളെല്ലാം കാണാനും അറിയാനും വേണ്ടിയുള്ള യാത്രയിലാണ്. അപ്പോൾ ഉഹദ് രണാങ്കണത്തിന്റെ ചാര തന്നെയാണല്ലോ ജബലുർ റുമാത്ത് എന്ന് പറയുന്ന സ്വഹാബത്തെല്ലാം കയറിയ ഉഹദിന്റെ അടുത്തുള്ള മല. ഉഹദ് മല വേറെയാണ്, ഇത് ജബലുർ റുമാത്ത് സ്വഹാബത്തെല്ലാം കയറിയ പവിത്രതയുള്ള മലയാണല്ലോ. അപ്പോൾ ആ ഒരു മലയിലേക്ക് കയറി ആദ്യം തന്നെ മലയുടെ മുകളിലെത്തി അവിടുന്ന് ഉഹദ് രണാങ്കണത്തിലേക്ക് നോക്കിയിട്ട് ചരിത്രങ്ങളെക്കുറിച്ച് പറയാം. ആ യുദ്ധം നടന്ന രംഗങ്ങളൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു, സ്വഹാബത്ത് ഗനീമത്ത് വാരിക്കൂട്ടുന്ന രംഗം, അതെല്ലാം നമുക്കൊരു ഉയരങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു ധാരണയാവുമെന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാവരും ഈ ഉഹദിന്റെ അടുത്തുള്ള ആ ജബൽ റുമാത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കണ്ടില്ലേ, ഇതാണ് ഉഹദ് രണാങ്കണം എന്ന് പറയുന്നത്. ഏ, വിശാലമായൊരു സ്ഥലമാണ്. ഇതൊക്കെ അതിന്റെ സൈഡ് വശങ്ങളാണ്. ഇപ്പോൾ മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയതാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ഉഹദ് രണാങ്കണത്തിലാണുള്ളത്. രണാങ്കണത്തിലല്ല ഉള്ളത്, നമ്മളിപ്പോൾ ഉള്ളത് ജബൽ റുമാത്ത് എന്ന് പറയുന്ന മലയിലാണുള്ളത് കേട്ടോ. കേൾക്കുന്നില്ല എല്ലാവർക്കും? ഈ ജബൽ റുമാത്ത് എന്ന് പറയുന്ന സ്വഹാബത്ത് കയറിയ മലയാണ് ഈ കാണുന്ന മല. ഓക്കെ, ഇനി എല്ലാവരും ഫ്രണ്ടിലേക്ക് കാണുന്ന ഈ സ്ഥലം, പള്ളി നിൽക്കുന്ന സ്ഥലം, ആ ഒരു ഏരിയയാണ് ഉഹദ് രണാങ്കണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയും സ്വഹാബത്തും കൂടെ ബദറിൽ ചുരുക്കം പേര് വലിയ സൈന്യത്തെ എന്തായി തുരത്തി ഓടിച്ചു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലേ. ബദറിൽ എന്തായിരുന്നു, ശത്രുക്കൾക്ക് വലിയ പരാജയമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എന്തായി, ശത്രുക്കളിൽപ്പെട്ട ഉത്ബത്ത്, ശൈബത്ത്, അബൂജഹൽ തുടങ്ങിയ എല്ലാ കിങ്കരന്മാരും ഔട്ടായ ഒരു യുദ്ധമായിരുന്നു ബദർ എന്നുള്ള യുദ്ധം. ഈ ബദർ യുദ്ധം കഴിഞ്ഞത് മുതൽ ശത്രുക്കൾക്ക് വല്ലാത്ത വാശിയാണ്. കാരണം നമ്മ എല്ലാ നേതാക്കളെയും കൊന്ന മുഹമ്മദും ടീമും ഒരിക്കലും നല്ലതൊക്കെ ജീവിക്കാൻ പാടില്ല, ഇതായിരുന്നു അവർക്കുള്ളത്. അതും എങ്ങനെ ആവണം, അന്ന് ബദറിലാണ് അവർ പങ്കെടുത്തതെങ്കിൽ ഇനി നേരെ മദീനയിൽ പോയിക്കൊണ്ട് അവിടെ ചെന്നുകൊണ്ടും ആക്രമിക്കണം, ഇതായിരുന്നു അവരുടെ തിയറി. അങ്ങനെ സ്വഹാബത്തിനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയൊക്കെ എതിർക്കാൻ വേണ്ടി ശത്രുക്കൾ വരുന്ന ഒരു രംഗമാണ് ഈ ഉഹദ് എന്നുള്ള ആ ഒരു യുദ്ധം അവിടെ പുറപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഉഹദ് യുദ്ധത്തിലേക്ക് എല്ലാവരും ഇനി ഇങ്ങോട്ട് നോക്കൂ, കാണുന്നില്ലേ? നോക്കിക്കോളൂ. ഓക്കെ, ഹസനെ കണ്ടില്ലേ? എന്നെ നോക്കാൻ പറഞ്ഞാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലം കാണിക്കാം. എല്ലാവരും ഞാൻ ആ കാണുന്ന മലല്ലേ, ആ മലയുടെ ഇടത് വശം, ആ മലയുടെ എന്റെ കണ്ടങ്ങൾ കണ്ടില്ലേ? ഈ മലയുടെ അപ്പുറത്ത് കൂടെ ചെറിയൊരു കനാല് പോലത്തെ ഈ ഈ ഈ കണ്ട കനാലല്ലേ, ഈ പോണ കനാല്, ഈ കനാൽ പോലത്തെ ഒരു കനാലായി അതുവഴി കണ്ടിട്ടാ. അപ്പോൾ ശത്രുക്കൾ വന്നത് എന്തായിരുന്നു, ഉഹദ് മലയുടെ പിന്നാമ്പുറത്ത് ഈ ഒരു കനാലിലൂടെയായിരുന്നു ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു കനാൽ, ഈ ഒരു വഴി വന്ന ആ ഒരു വഴി ഇൻഷാ അല്ലാഹ് മാപ്പ് വെച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് എന്താ ഈ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയും സ്വഹാബത്തും കൂടെ, തങ്ങൾ പാപ്പ ആദ്യം തന്നെ അൻപത് പേരടങ്ങുന്ന സ്വഹാബത്തെ അവിടെ ഏൽപ്പിച്ചു.
അവർക്ക് കൊടുത്ത ദൗത്യം എന്തായിരുന്നു? എൻ്റെ സമ്മതം കൂടാതെ നിങ്ങൾ താഴേക്ക് ഇറങ്ങരുത്, വേറൊന്നുമില്ല, അത്ര വേണ്ടുള്ളൂ. എൻ്റെ സമ്മതം കൂടാതെ നിങ്ങൾ താഴേക്ക് ഇറങ്ങരുത്. അവരുടെ ജോലി അമ്പെയ്യലായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതുവഴി വരുമ്പോൾ ഇവിടുന്ന് അമ്പ ചെയ്ത് കഴിഞ്ഞാൽ എന്ത്, ശത്രുക്കൾ ഉടനെ തിരിഞ്ഞോടും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഈ മലയിലുണ്ടായിരുന്ന അമ്പെയ്ത്തുകാരുടെ ആ ഒരു ശക്തി കൊണ്ട്, കാര്യമായ ശക്തി കൊണ്ട് ഇവിടെ ആദ്യം വന്നപ്പോൾ ശത്രുക്കൾ എല്ലാവരും തുരത്തി ഓടിച്ചു. അങ്ങ് സ്വഹാബത്ത് എല്ലാവരും അങ്ങനെ ശത്രുക്കൾ എല്ലാവരും ഓടിയപ്പോ ഉഹദ് രണാങ്കണ ഞാൻ പറഞ്ഞില്ല ഫ്രണ്ടിൽ, ആ രണാങ്കണത്തിൽ ഗനീമത്ത് എല്ലാവരും കൂടെ വാരിക്കൂട്ടാ, ബാക്കിയുള്ള ശത്രുക്കൾ എല്ലാവരും കൂടെ അങ്ങനെ വാരിക്കൂട്ടുന്ന ആ ഒരു സഭ കണ്ടപ്പോ ഇവിടുന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇത് ഞാൻ ഇവിടെ കയറ്റി പറയാൻ കാരണം വെച്ചാൽ ഇവിടുന്ന് വേഗം മനസ്സിലാവും. അവിടെ ഞാൻ നിൽക്കുന്ന മനുഷ്യന്മാരെ പോലെ സ്വഹാബത്താകുമ്പോൾ സങ്കല്പിക്കാം കേട്ടോ, പഴയ കാലം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അവർ ഗനീമത്ത് വാരിക്കൂട്ടുമ്പോ ഇവിടെ നിൽക്കുന്ന ഇവർ മനസ്സിലാക്കാണ് ശത്രുക്കൾ പോയല്ലോ, ഇനിയിപ്പം വിഷയമല്ല, അത്ര അല്ല. ഹബീബിന്റെ വാക്കിനെ ധിക്കരിക്കൽ ഒരിക്കലുമില്ല. അവരെന്ത് ചിന്തിച്ചു? ശത്രുക്കൾ പോയല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ നേരെ ആ രണാങ്കണത്തിലേക്ക് ഈ അൻപത് പേരിൽ മുപ്പത്തി ആറ് പേര് താഴേക്കിറങ്ങി. ആകെ ഇവിടെ ബാക്കിയുള്ളത് പതിനാല് പേര്. ഈ സമയത്ത് ഇറങ്ങി അവരെല്ലാവരും അവിടെ മറ്റേ ഗനീമത്ത് വാരിക്കൂട്ടുന്നതിൽ കാര്യമായി പങ്കെടുത്തു. ഈ സമയത്തായിരുന്നു നേരെ ബേക്കറിണ്ടായിരുന്ന ഈ ഈ ശത്രുക്കൾ പിന്തിരിഞ്ഞോടില്ലേ, അവർ പിന്തിരിഞ്ഞോടിയിട്ട് ഇങ്ങോട്ട് ഈ കനാൽ, ഈ കനാൽ ബാക്ക് കാണാം, ഈ ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം, ഈ കനാലിൽ അവർ മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു അത്രയും. അങ്ങനെ മറഞ്ഞിരിക്കുന്ന അവർ ഇവിടുന്ന് സ്വഹാബത്ത് അങ്ങോട്ട് ഇറങ്ങിയെന്ന് കണ്ടപ്പോ അവർ പിന്നിലൂടെ വന്നുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്വഹാബത്തിനെയും അരിഞ്ഞു വീഴ്ത്തി എന്ന് ചരിത്രങ്ങൾ കാണാം. അതോടെ ഇവിടുത്തെ സ്വഹാബത്തുകളുള്ള ആ ഒരു പിടുത്തം പോയി. നേരെ ഇറങ്ങി ഉഹദ് രണാങ്കണത്തിലേക്ക് അവിടെ ഗനീമത്ത് വാരിക്കൂട്ടുന്ന സ്വഹാബത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിനെല്ലാം ഒളി ആക്രമണം നടത്തി. സ്വഹാബത്തൊക്കെ ആകെ വെപ്രാളമായി. ഈ ഒരു സമയത്തായിരുന്നു മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ അതേ ഒരു ഫേസ് കട്ട് ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. ആരായെന്നറിയോ? ഏ തങ്ങളുടെ അതേ രൂപസാദൃശ്യമുള്ള ഏ എല്ലാവർക്കും അറിയില്ലേ?
നിങ്ങളെന്നെ പറഞ്ഞോളി.
ഏ ആരും വേണമെങ്കിലും ഞാൻ പറയൂടേനെ. അള്ളാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയുടെ ആ അതേ സദൃശ്യമുള്ള ഒരാളായിരുന്നു മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. അങ്ങനെ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞാല് മക്കയിലേക്ക് മക്കയിലെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയുടെ കൂടെ ഇസ്ലാം മതം സ്വീകരിച്ച് ദീനി നല്ല നിലക്ക് ദീനി പ്രബോധനം നടത്തുന്ന സമയം. അങ്ങനെ മദീനയിൽ അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചവര് ഹബീബായ തങ്ങൾ പാപ്പ അക്കബ ഉടമ്പടി രണ്ടാമത് ഉടമ്പടിക്ക് വരുമ്പോൾ പറഞ്ഞു, തങ്ങളെ ഞങ്ങൾക്ക് ദീന് പറഞ്ഞുതരാൻ വേണ്ടി ഒരാൾ വേണം, ആ ഒരാൾ നിങ്ങൾ തരണം എന്ന് പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ പാപ്പ തെരഞ്ഞെടുത്ത് മദീനയിലേക്ക് പറഞ്ഞയച്ചവരായിരുന്നു മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. മിസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ വലിയ ധനികനായിരുന്നു, നല്ല സ്റ്റാൻഡേർഡുള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്, മക്കയിൽ നല്ല സെറ്റപ്പിൽ ജീവിച്ചവരായിരുന്നു. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അങ്ങനെ അവസാനം ഒന്നും തന്നെ ഇല്ലാതെയായി. ഈ ഒരു സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്തെ ഉട്ട എടുത്തിരുന്ന വസ്ത്രം കൊണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്, ഹബീബിനെ വിശ്വസിച്ചത് കൊണ്ട് മാത്രം.
ആ സമയത്ത് ഉമ്മ ചോദിച്ചു, മോനെ നിനക്ക് ഉമ്മയാണോ വേണ്ടത് ഹബീബാണോ വേണ്ടത് എന്നത്, അതായത് നിങ്ങളോ മുഹമ്മദാണോ വേണ്ടത്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് സ്പോട്ടിൽ പറഞ്ഞു, എനിക്കെന്റെ ഹബീബിനെയാണ് വേണ്ടത്. ആ ഉമ്മ പറഞ്ഞു, എന്നാൽ ആ ധരിച്ചിരിക്കുന്ന വസ്ത്രം കൂടെ നിങ്ങൾ അഴിച്ചു വെച്ചുകൊണ്ടായിരിക്കും ഇവിടുന്ന് പോവേണ്ടത്. വലിയ ധനികനായിരുന്ന മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഒന്നും തന്നെ ഇല്ലാതെ ഒരു പുതപ്പ് മാത്രം ധരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുപ്പാപ്പാന്റെ അടുത്തേക്ക് വരുന്ന രംഗം ഹബീബായ തങ്ങളുപ്പാപ്പ കണ്ടു. തങ്ങളുപ്പാപ്പ കെട്ടി അണച്ചു പിടിച്ചു എന്നൊക്കെ ചരിത്രങ്ങൾ കാണാം. ആ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ അതേ രൂപസാദൃശ്യമായിരുന്നു. തങ്ങളുപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ നിങ്ങളും ഞാനും നിങ്ങൾ എന്നെ പോലെ ഒരുപാട് കാര്യങ്ങൾ സദൃശ്യമാണല്ലോ എന്നുള്ളത്. അങ്ങനെയുള്ള മിസ്അബ് ബിൻ ഉമൈർ തങ്ങളുപ്പാപ്പയെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. ഇവിടെ ഏകദേശം ദീനി പ്രബോധനം എല്ലാം നടത്തിയിരുന്നു. തങ്ങളുപ്പാപ്പ മദീനയിലേക്ക് വരുമ്പോഴേക്കും ഇവിടെ ദീനി പ്രബോധനം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു മിസ്അബ് ബിൻ ഉമൈർ തങ്ങളുപ്പാപ്പയുടെ ആ ഒരു പ്രബോധനം കൊണ്ട്. അങ്ങനെയുള്ള മിസ്അബ് ഉമൈർ തങ്ങളുപ്പാപ്പ എന്തായി, ഈ സഭയിൽ നിന്ന് ഈ രണാങ്കണത്തിൽ വെട്ടേറ്റുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇതോടെ സ്വഹാബത്തുക, ഇതോടെ ശത്രുക്കൾ അങ്ങ് പ്രഖ്യാപിച്ചു, ഖുത്ല മുഹമ്മദ, മുഹമ്മദിനെ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതോടെ ശത്രുക്കൾ സ്വഹാബത്താകെ വെപ്രാളമായി. എന്ത് സംഭവിച്ചു? കാരണം ഹബീബായ തങ്ങളുപ്പാപ്പ വഫാത്തായി എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്ക് പിന്നെ സ്വഹാബത്തിന് പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. അതോടെ പലരും പിന്തിരിഞ്ഞ് പല രൂപത്തിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഈ സമയത്തായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുൻപല്ലിലേക്ക് ഒരു അമ്പ് വന്ന് കണ്ട് തറക്കുന്നത്. ആ ആ മുൻപല്ലിൽ അമ്പ് കൊണ്ട ശക്തി കൊണ്ട് ആ മുൻപല്ല് പൊട്ടി. പൊട്ടിയ സമയത്ത് സിനാൻ റളിയല്ലാഹു അൻഹു പറയുന്ന വലിയ മഹാൻ മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ഹബീബായ തങ്ങളുപ്പാപ്പയുടെ വായല പല്ലങ്ങോട്ട് കടിച്ചു വലിച്ചു. വലിച്ചപ്പോ ഹബീബായ തങ്ങളുപ്പാപ്പയുടെ പല്ലങ്ങ് അങ്ങ് പോന്നു. പോന്ന സമയത്ത് അവിടുന്ന് രക്തം ഒലിച്ചു. രക്തം ഒലിച്ച ആ രക്തത്തെ ഈ മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു ആ ഊനിൽ നിന്ന് കൊണ്ട് നമ്മൾ മലയാളീകരിച്ച് പറയാ ഊമ്പി കുടിച്ചു. കുടിച്ച സമയത്ത് ഹബീബായ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ആ രക്തം നിങ്ങൾ തുപ്പണം എന്ന് പറഞ്ഞു. ആ മാലിക് ബിൻ സിനാൻ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഇല്ല, ഞാൻ തുപ്പുകയില്ല എന്നുള്ളത്. മാലിക് ബിൻ സിനാൻ തങ്ങളുപ്പാപ്പ അത് അപ്പുറത്ത് പോയി ഇറക്കി വിഴുങ്ങി. ആ സമയത്ത് ഹബീബായ തങ്ങളുപ്പാപ്പ ചോദിച്ചു, നിങ്ങൾ ആ രക്തം എന്തേ കാണിച്ചത്? തങ്ങളെ ഞാൻ ആ രക്തം കുടിച്ചു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞപ്പോ ഹബീബായ തങ്ങളുപ്പാപ്പ പറഞ്ഞു, നിങ്ങളുടെ രക്തത്തിൽ എൻ്റെ രക്തം അലിഞ്ഞു ചേർന്നിരിക്കുന്നു, നിങ്ങളുടെ ശരീരം ഇനി നരകത്തെ ഹറാമായിരിക്കുന്നു എന്നുള്ളത്. ഏതായാലും ഹബീബായ തങ്ങളുപ്പാപ്പയുടെ മുൻപല്ല് പൊട്ടിയ ആ ഒരു സംഭവം എല്ലാം നടന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴായിരുന്നു ഹബീബിന്റെ അടുത്തേക്ക് ഒരു അമ്പ് ഇങ്ങനെ വരുന്നതായിക്കൊണ്ട് ഖതാദ തങ്ങളുപ്പാപ്പാക്ക് ശ്രദ്ധയിൽപ്പെട്ടു. ഖതാദ തങ്ങളുപ്പാപ്പാനെ കയ്യിൽ പരിചയം ഒന്നും തന്നെ ഇല്ല. ഖതാദ തങ്ങളുപ്പാപ്പ ചാടി വീണു ഹബീബിന്റെ മുന്നിലേക്ക്. ആ സമയത്ത് ഖതാദ തങ്ങളുപ്പാപ്പയുടെ കണ്ണിലേക്ക് ആ അമ്പങ്ങ് കുത്തി തറച്ചു. തറച്ചു എന്ന് മാത്രമല്ല, അമ്പിന്റെ ഫ്രണ്ടിൽ ഒരു എൻഡ് പോലെ ഉണ്ടാവില്ല, ഒരു കൂർപ്പ് പോലെ. ആ ഒരു കൂർപ്പ് കൊണ്ട് പെട്ടെന്ന് ആ അമ്പ് തിരിച്ചു വലിച്ചപ്പോ ഖതാദ തങ്ങളുപ്പാപ്പയുടെ കണ്ണ് ഒരു കണ്ണങ്ങോട്ട് കണ്ണ് ഒരു കണ്ണ് ഇങ്ങനെ പുറത്തേക്ക് പോന്നു. ആ പോന്ന കണ്ണും കൊണ്ട് ഹബീബായ തങ്ങളുപ്പാപ്പാനടുത്ത് വന്നു. തങ്ങളോട് പറഞ്ഞു, തങ്ങളെ പാവം ഖതാദയുടെ ഈ കണ്ണ് പോന്നിരിക്കുന്നു എന്നുള്ളത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ ദുആ ചെയ്തു, അല്ലാഹുവേ ഖതാദക്ക് പരിപൂർണമായ ശിഫ നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളുപ്പാപ്പയുടെ ആ ഷറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് ആ കണ്ണങ്ങ് തടവി. ആ തടവിയപ്പോഴേക്കും നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കിട്ടി എന്ന് ചരിത്രങ്ങളെ കാണാം. മാത്രമല്ല ഖതാ തങ്ങളുപ്പാപ്പാക്ക് അന്ന് ആ കാഴ്ച തിരിച്ചു കിട്ടിയത് അന്ന് മുതൽ പിന്നീട് വഫാത്താവുന്നത് വരെ അടുത്ത കണ്ണിന് തിമിരം ബാധിച്ചപ്പോഴും ഈ കണ്ണിന് ഒന്നും തന്നെ ബാധിച്ചില്ല. അടുത്ത കണ്ണിന് പലപ്പോഴും ചെങ്കണ്ണുണ്ടായി, പക്ഷെ ഈ കണ്ണിന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത്രയധികം വളരെയധികം ബറക്കത്താക്കപ്പെട്ട കണ്ണായിക്കൊണ്ട് ആ കണ്ണ് മാറി. അങ്ങനെ ഖതാ തങ്ങൾ പാപ്പ ഉണ്ടായിരുന്നു. ഹബീബായ തങ്ങൾ പാപ്പ ഇതേ ഒരു രംഗത്തിൽ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴായിരുന്നു ഹബീബായ തങ്ങൾ പാപ്പന്റെ അടുത്തേക്ക് അടുത്തൊരു അമ്പ് വരുന്നത്. സ്വഹാ ഒരു സ്വഹാബി ഓടി വന്നു, ഹബീബായ തങ്ങൾ പാപ്പാനെ ഫ്രണ്ടിൽ തടുത്തു. ആ സ്വഹാബിയുടെ മുതുകിൽ ആ അമ്പ് തറച്ചു. തറച്ച സമയത്ത് ഹബീബായ തങ്ങൾ പാപ്പയോട് പറഞ്ഞ സ്വഹാബി, നബിയെ, അങ്ങേക്ക് തടു അങ്ങയിലേക്ക് വരേണ്ട അമ്പിനെയാണ് പാവം ഞാൻ തടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അങ്ങ് രണ്ടാമതും തടുത്തു. അങ്ങനെ ഹബീബായ തങ്ങൾ പാപ്പ എടുത്തു ഓടുകയാണ് നേരെ. ഇവിടെ ഉഹദിന്റെ അവിടെ ആ ഒരു മലയിൽ ഒരു ചെറിയ ഗുഹയുണ്ട്. ആ ഗുഹയിലേക്ക് ഹബീബായ തങ്ങൾ പാപ്പാനെ കൊണ്ട് ഓടി അവിടെ കൊണ്ട് വെക്കലും ആ സ്വഹാബി അതോടെ ഷഹീദാവുകയും ചെയ്തു. ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഷഹീദാണ് എന്ന് ആ ഒരു ഷഹീദിനെ കുറിച്ച് തങ്ങൾ പറഞ്ഞു. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടെ ഉഹദ് രണാങ്കണം കാര്യമായി നിയന്ത്രിച്ചിരുന്നത് മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയായിരുന്നു. ഹബീബായ തങ്ങളുപ്പാപ്പയുടെ എല്ലാം എല്ലാമായിരുന്ന ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പ നമ്മുടെ മനസ്സാ രണാങ്കണത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കൂ പ്രിയമുള്ളവരെ. ആ രണാങ്കണത്തിൽ സ്വഹാബത്ത് ശത്രുക്കളോട് അങ്ങ് യുദ്ധം ചെയ്യുന്ന രംഗം ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പ അങ്ങനെ ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു വഹ്ഷി എന്ന് പറയുന്ന ആ ഒരു അടിമക്ക് ഹിന്ദ് എന്ന് പറയുന്ന ഹിന്ദ് ഒരു ഓഫർ കൊടുക്കുകയാണ്. ഹിന്ദ് എന്താ കൊടുത്തത്? ഈ ഉത്തുബയുടെ ഈ അന്ന് അബൂജഹല് ഉത്തുബ ശൈബത്തെല്ലാം ഇതായില്ലേ, മരണപ്പെട്ടു പോയില്ലേ. ഉത്തുബയുടെ മകളാവുന്ന ആ വഹ്ഷി ഹിന്ദ് എന്നുള്ളവര് വഹ്ഷിക്ക് കൊടുക്കുന്ന ഓഫർ എന്താ? നിങ്ങൾ പോയിക്കൊണ്ട് മുഹമ്മദിനെ വധിച്ചു കഴിഞ്ഞാൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞു, നാല് പെൺമക്കളുണ്ട് എനിക്ക് സുന്ദരികളായ നാല് പേരെ ഞാൻ വിവാഹം കഴിച്ചിരും. ചിലയിടങ്ങളിൽ കാണാം അടിമയാവുന്ന നിങ്ങൾ അടിമത്തത്തിൽ നിന്ന് വിമോചിക്ക മോചിക്കപ്പെടും എന്നുള്ളത്. എന്തായാലും ഹിന്ദ് എന്നുള്ളവർ കൊടുത്ത ആ ഓഫർ കൊണ്ട് വഹ്ഷി വന്നുകൊണ്ട് ഇങ്ങനെ നോക്കുക നോക്കി നടക്കുവാണ്, എവിടെയാണ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ഉള്ളത് എന്നുള്ളത്. കാര്യമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ ഒരുപാട് സമയം വീക്ഷിച്ചു, എങ്ങനെയാണ് അവരെ ഇല്ലാതെയാക്കുക എന്നുള്ളത്. ഈ വഹ്ഷി എന്നുള്ളവർ ഒരു ചാട്ടുളി തയ്യാറാക്കി. ആ ചാട്ടുളിയെ കുറിച്ച് പറയുന്നതായി കാണാം. അതിന് നാൽപ്പത് മുനകളായിരുന്നു ഇത്ര ഉണ്ടായിരുന്നത്. നാൽപ്പത് മുനകളിലും വിഷങ്ങളാൽ മാത്രം തയ്യാറാക്കപ്പെട്ട നാൽപ്പത് മുനകൾ, അങ്ങനെയുള്ള ചാട്ടുളി ഒരു അവസരം കിട്ടിയപ്പോ വഹ്ഷി അങ്ങ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ശരീരത്തിലേക്ക് എറിഞ്ഞു. ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ വയറിനെ കൊണ്ടുകൊണ്ട് ആ ആ ഒരു ചാട്ടുളി പുറത്തേക്കാണ് പോന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ പോന്നു എന്ന് മാത്രമല്ല, ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ അതോടെ അവിടെ വീണു. വീണ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ അടുത്തേക്ക് വഹ്ഷി ചെന്നില്ല, കുറച്ചേരം വീക്ഷിച്ചു. എന്നിട്ട് ഹിന്ദിന് വിവരമറിയിച്ചു ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ വീണിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഹിന്ദ് വന്നു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയുടെ എല്ലാം എല്ലാമായിരുന്ന ആ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ശരീരത്തിലുണ്ടായിരുന്ന ശരീരത്തിൽ ആദ്യം തന്നെ വന്നുകൊണ്ട് ചെവി അറുത്തെടുത്തു, നാവിനെ കഷ്ണം കഷ്ണങ്ങളായിക്കൊണ്ട് മുറിച്ചു, ശരീരത്തിലെ വയറ് വയർ കീറിക്കൊണ്ട് കുടൽമാല പുറത്തേക്കൊടിച്ചു, അങ്ങനെ കരൾ കടിച്ചു പറിച്ചു, അങ്ങനെ തലയോട്ടെടുത്തുകൊണ്ട് അതിൽ തലയോട്ടിയിൽ നൃത്തം വെച്ചു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. അത്രയധികം ദേഷ്യം തീർത്തു മഹാനായ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ശരീരത്തോട്. വികൃതമാക്കിയ രൂപത്തിലായിരുന്നു പാവം ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ശരീരം ഇവിടെ അവസാനം ഷഹീദാവുന്ന സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയും സ്വഹാബത്തുള്ള ഈ ഒരു യുദ്ധത്തിൽപ്പെട്ട മറ്റൊരു സംഭവമാണ് ഹന്നൽ റളിയല്ലാഹു അൻഹു. നമ്മളൊക്കെ പണ്ട് കേട്ടിട്ടുണ്ടാവും, മണിയറയിൽ നിന്ന് മണ്ണറയിലേക്ക് എന്ന് പറയുന്ന കഥാപ്രസംഗം. ഹന്നൽ റളിയല്ലാഹു അൻഹു അന്ന് മണിയറ ജീ മണിയറയിൽ താമസിക്കേണ്ട സമയമായിരുന്നു. ഹബീബായ തങ്ങൾ പാപ്പ ഇങ്ങോട്ട് വരാൻ സമ്മതം കൊടുത്തില്ല. കാരണം വിവാഹം കഴിഞ്ഞ ഫസ്റ്റ് സമയമായതുകൊണ്ട് ഹന്നൽ തങ്ങൾ പാപ്പാക്ക് മനസ്സിന് സമാധാനം ലഭിക്കാത്തത് കൊണ്ട് അവരൊരു മുഖം മൂടി എടുത്തുകൊണ്ട് അവിടുന്ന് ഭാര്യയുമായി സന്തോഷ നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം നേരെ ഇങ്ങോട്ട് വരികയാണ്. ഹബീബായ തങ്ങൾ പാപ്പയും സ്വഹാബത്തുമുള്ള ഈ ഉഹദ് രണാങ്കണത്തിലേക്ക് വന്നു, യുദ്ധത്തിൽ പങ്കെടുത്തു. ഹന്നൽ തങ്ങൾ പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പയും ചുരുക്കം പേരുന്ന സ്വഹാബത്തും കൂടെ ഈ ഉഹദ് യുദ്ധം നടന്ന രണാങ്കണങ്ങൾ അവസാനം വീക്ഷിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോ ഒരു പുതപ്പിങ്ങനെ കണ്ടു. ഹബീബായ തങ്ങൾ പാപ്പ പുതപ്പങ്ങ് പൊന്തിച്ചു നോക്കിയപ്പോ പാവം ഹംസത്തുൽ ഖറാർ തങ്ങൾ പാപ്പ എല്ലാം എല്ലാമായിരുന്ന കരളിന്റെ കഷ്ണമായിരുന്ന അള്ളാഹിന്റെ ഹബീബിന്റെ എളാപ്പയായിരുന്ന ഹംസത്തുൽ ഖറാർ തങ്ങൾ പാപ്പയെ വികൃതമായ രീതിയിൽ കഷ്ണം കഷ്ണങ്ങളാക്കിക്കൊണ്ട് വെച്ച ആ രംഗമാണ് ആരംഭപ്പൂവായ തങ്ങൾ കണ്ടത്. കണ്ട തങ്ങൾ പാപ്പ പൊട്ടിക്കരഞ്ഞു പോയി എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അടുത്തതായി ഒരു മുഖം മൂടിയിട്ട ഒരാൾ കണ്ടു. അത് പൊന്തിച്ചു നോക്കിയപ്പോ ഇന്നലെ വരെ മണവാളനായിരുന്ന ഹൻദൽ തങ്ങളുപ്പാപ്പയാണ്. ആ മണവാളനാണ് മണ്ണറയിലേക്ക് വേണ്ടി ഇവിടെ തയ്യാറായിക്കൊണ്ട് ഷഹീദായിട്ടുള്ളത്. അങ്ങനെ അത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ കണ്ടു. തങ്ങളുപ്പാപ്പാക്ക് വല്ലാതെ വിഷമമായി. പ്രിയമുള്ളവരെ, ചരിത്രം വിശാലമായി പറയാനുള്ളതാണ്. അങ്ങനെ ഹബീബായ തങ്ങളുപ്പാപ്പ ഈ ഒരു രണാങ്കണത്തിലൂടെ രണ്ട് വിരലിലായിക്കൊണ്ട് നടക്കുന്നതായി സ്വഹാബത്ത് ശ്രദ്ധയിൽപ്പെട്ടു. ചോദിച്ചു സ്വഹാബത്ത്, എന്താണ് തങ്ങളെ ഇങ്ങനെ രണ്ട് വിരലിലായിക്കൊണ്ട് നടക്കുന്നത്? സ്വഹാബത്തിനോട് പറയുകയാണ്, ഹനൻ റളിയല്ലാഹു അൻഹു ജനാബത്തുകാരനായിട്ടാണ് വഫാത്ത് ഷഹീദായിട്ടുള്ളത്. അപ്പോൾ ശുഹദാക്കൾ അതേ രക്തത്തിൽ തന്നെ കുളിപ്പിക്കാതെ തന്നെ മറമാറണം എന്നുള്ളതാണ്. ഹനൻ തങ്ങളുപ്പാപ്പയെ കുളിപ്പിക്കാൻ വേണ്ടി മേഘത്തിൽ നിന്ന് മലായിക്കത്തുകൾ വെള്ളം കൊണ്ടുവന്നുകൊണ്ട് മലായിക്കത്തുകൾ നിറഞ്ഞു. ഈ രണാങ്കണം മുഴുവൻ സ്വഹാബ മലായിക്കത്ത് റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു രംഗം ഹബീബായ തങ്ങൾ കണ്ടപ്പോ തങ്ങൾ പാപ്പ കാല് പോലും കുത്താതെ വിരൽ കുത്തിക്കൊണ്ട് നടന്നു. അങ്ങനെ അത്രയധികം മുത്തു മുഅ്മിനീങ്ങളാവുന്ന സ്വഹാബത്തുകൾ എല്ലാവരും വേദനിച്ച ഒരു രംഗമായിരുന്നു ഈ കാണുന്ന രണാങ്കണം. ഈ കാണുന്ന രണാങ്കണം സാക്ഷ്യം വഹിച്ചത്. പറഞ്ഞു കൊണ്ടുവരുന്നത് അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മലയിലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞതായിരുന്നു, നിങ്ങൾ എന്റെ സമ്മതം കൂടാതെ ഇറങ്ങരുത് എന്നുള്ളത്. ആ സ്വഹാബത്ത് ഇറങ്ങിയത് മുതലായിരുന്നു ആ ഒരു ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നത്. പ്രിയമുള്ളവരെ, അത്രയധികം സ്വഹാബത്ത് വേദനിച്ച ഹംസത്തുൽ കറാ തങ്ങൾ പാപ്പ ഇഞ്ചിഞ്ചായിക്കൊണ്ട് വേദ മുറിഞ്ഞുകൊണ്ട് ഷഹീദായ ആ ഒരു രണാങ്കണമാണ് ഈ കാണുന്ന ഈ ഉഹദ് രണാങ്കണം എന്നുള്ളത്. അങ്ങനെ ഈ യുദ്ധമെല്ലാം കഴിഞ്ഞു. എല്ലാത്തിനു ശേഷം ഹംസത്തുൽ കറാ തങ്ങൾ പാപ്പയെ ഈ രണാങ്കണത്തിന്റെ ഈ മലയോട് ചാരിയുള്ള ഭാഗത്തായിരുന്നു ആദ്യം അവിടെ മറമാടിയിരുന്നത്. പിന്നീട് വലിയൊരു വെള്ളപ്പൊക്കം വന്നപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ ആ ഒരു ഷറഫാക്കപ്പെട്ട ശരീരം അതേ രൂപത്തിൽ തന്നെ പിന്നീട് പൊന്തപ്പെട്ടു കാണപ്പെട്ടു. അങ്ങനെ പിന്നീട് അവിടെ നിർത്തുകൊണ്ടാണ് ആ കാണുന്ന കെട്ടിലേക്ക് എല്ലാവരും നോക്കൂ, ആ കെട്ടിന്റെ അകത്ത് കൊണ്ടുപോയിക്കൊണ്ട് അവിടെ മറമാടിയിട്ടുള്ളത്. ആ കെട്ടിന്റെ ലാസ്റ്റ് കാണുന്ന വലിയൊരു കെട്ട് കാണാൻ അകത്ത് കാണുന്നില്ലേ? ആ വെള്ള ആ കെട്ടിൽ അവസാനത്തിൽ ഒരു വലിയ കെട്ട് കാണുന്നില്ലേ? ആ കെട്ടിൽ എഴുപതോളം സ്വഹാബത്തിന്റെ എഴുപതോളം സ്വഹാബത്ത് ഷഹീദായവരുടെ ദർബാറുകളാണ് ആ കെട്ടിനകത്തുള്ളത്. അതിനിപ്പുറത്താണ് ഈ ചുമരിനോട് ഏകദേശം അടുത്ത ഭാഗത്താണ് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെയും മിസ്അബ് ബിൻ ഉമൈർ തങ്ങൾ പാപ്പയും ദർബാറുള്ളത്. അന്ന് അത്രയധികം സ്വഹാബത്ത് വേദനിച്ച ഒരു മണ്ണും കൂടെയാണ് പ്രിയമുള്ളവരെ ഈ ഉഹദ് രണാങ്കണം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇവിടെയൊക്കെ വന്നതുപോലെ ഇനി ഇവിടുന്നെല്ലാം ബറക്കത്തെടുത്തുകൊണ്ട് തിരിച്ചു പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ ആ സയ്യിദ് ശുഹദ എന്നുള്ള പേര് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പാക്ക് അവിടെ അവിടെ മുതൽ ഉണ്ടാവുന്നത്. ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ കുറിച്ച് ഹബീബായ തങ്ങൾ പാപ്പ പറഞ്ഞതായി കാണാം. അതായത് ഏതൊരാളും മദീനയിലേക്ക് വരുമ്പോ മദീനയുടെ കവാടമാണ് ഈ ഉഹദ് എന്നുള്ളത്. ആദ്യം ഇവിടെ വന്ന് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ സിയാറത്ത് ചെയ്യണം. എന്നിട്ട് മദീനയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വീകാര്യ യോഗ്യത എളുപ്പമാവാൻ അത് കാരണമാവുമെന്ന് ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ബുധനാഴ്ചയും പിന്നീട് യുദ്ധം കഴിഞ്ഞതിന് ശേഷം എല്ലാ ബുധനാഴ്ചയും ഇങ്ങോട്ട് വരുമായിരുന്നു. ചിന്തിക്കൂ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഈ രണാങ്കണത്തിലേക്ക് ഹബീബായ തങ്ങളുപ്പാപ്പയും സ്വഹാബത്തും പിന്നീട് എല്ലാ ബുധനാഴ്ചയും വരുമായിരുന്നു. ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. ഈ മലയിൽ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ സ്വഹാബത്ത് സമയങ്ങൾ ചെലവഴിക്കാറുണ്ടായിരുന്നു എന്ന് കാണാം. അങ്ങനെ അതിനുശേഷം പിന്നീട് ഹബീബായ തങ്ങളുപ്പാപ്പയുടെ വഫാത്തിന് ശേഷം സ്വഹാബത്തും കൂടെ ആ ഒരു ചര്യ പിന്തുടർന്നു. അങ്ങനെ ഒരു ദിവസം, അതിനു മുമ്പ് തന്നെ ആ യുദ്ധം കഴിഞ്ഞ സംഭവം കൂടെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. അന്ന് യുദ്ധം കഴിഞ്ഞ് സ്വഹാബത്തെല്ലാവരും വീട്ടിലേക്ക് പോയി. പല സ്വഹാബത്തിന്റെയും കാലുകൾ അറുത്തു പോയിട്ടുണ്ട്, പല സ്വഹാബത്തിന്റെയും കൈകളിലെ മാംസം പോയിട്ടുണ്ട്, പലരുടെയും കൈകൾ തൂങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്വഹാബത്തൊക്കെ വീട്ടിൽ പോയിക്കൊണ്ട് എല്ലാവരും തുടച്ച് രക്തം ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴാണ് ഹബീബായ തങ്ങളുപ്പാപ്പ വീണ്ടും വിളിക്കുകയാണ്, സ്വഹാബ എല്ലാവരും തിരിച്ചു വരണം, നേരെ ഉഹദ് രണാങ്കണത്തിലേക്ക് തിരിച്ചു വരണം. സ്വഹാബത്തിന്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം, സ്വഹാബത്തിന്റെ ഈമാനിന്റെ പവർ നമ്മൾ മനസ്സിലാക്കണം. ആ സ്വഹാബത്ത് കത്തികൊണ്ട് വെട്ടുകൊണ്ട് ആ കീറെല്ലാം അങ്ങ് വെച്ച് കെട്ടുമ്പോഴാണ് ഹബീബായ തങ്ങൾ വീണ്ടും വിളിച്ചു, എല്ലാവരും ഉഹദിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഉഹദിലേക്ക് തിരിച്ചെല്ലാ സ്വഹാബത്തെയും കൊണ്ടുവന്നു. എന്നിട്ട് ഈ ഉഹദ് രണാങ്കണത്തിന്റെ നാല് മൂലയിലും വലിയ തീയിട്ടു. അങ്ങനെ തീയിങ്ങനെ ആളി കത്തുകയാണ്. ഹബീബായ തങ്ങളുപ്പാപ്പ പറഞ്ഞു, സ്വഹാബ, ശത്രുക്കൾ ഇവിടുന്ന് പോയിട്ടില്ല, സ്വഹാബ, ശത്രുക്കൾ മദീന തകർക്കാൻ വേണ്ടി ഇനിയും വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ ശത്രുക്കൾ വന്നു. വന്നപ്പോൾ കണ്ട രംഗമെന്താ? ഇവിടെ ഇങ്ങനെ ആളി കത്തുന്ന തീയാ കണ്ടത്. സ്വഹാ ഈ ശത്രുക്കളോടെ ഇവിടെ തിരിച്ചു പോയി എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ഏതായാലും ആ സ്വഹാബത്തിനെ ഞാൻ പറഞ്ഞതുപോലെ ഹബീബായ തങ്ങളുപ്പാപ്പയുടെ കാലശേഷം സ്വഹാബത്ത് ചര്യ പിന്തുടർന്നു. ഇവിടെ കൃത്യമായി ബുധനാഴ്ചകൾ വരാൻ തുടങ്ങി. ഒരു ദിവസം രാത്രിയുടെ യാമങ്ങളിൽ സ്വഹാബത്ത് ഇവിടെ കിടന്നുറങ്ങുമ്പോ അവർ പെട്ടെന്നെന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദം ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോ കുതിരയുടെ കുളമ്പടിയാണ്. സ്വഹാബത്തെല്ലാവരും അവരുടെ കൈ കയ്യിലുണ്ടായിരുന്ന ആ വാള് ഊരിപ്പിടിച്ചു. എന്താ സംഭവിക്കുന്നത് അറിയാതെ അങ്ങനെ കുറച്ചു നേരം നോക്കിയപ്പോ വലിയ വലിയ കുതിരകൾ ഇങ്ങനെ വരുന്നുണ്ട് ഒരു നിലാ വെളിച്ചത്തിൽ. അടുത്തേക്ക് വന്നപ്പോഴായിരുന്നു കണ്ടത് സയ്യിദ് ശുഹദാ മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പ ആ കുതിരയുടെ മുന്നിലുണ്ട്. അങ്ങനെ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പ വന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞത്രേ, ഇവിടെ ഒന്നുകൊണ്ടും നിങ്ങൾ ഭയക്കേണ്ട, ഈ ഉഹദ് എന്ന് പറഞ്ഞാൽ വളരെ സുരക്ഷിതമാണ്, ഇവിടെ ഒന്നുകൊണ്ടും ഒരാളും ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ഹബീബായ തങ്ങളോട് നമ്മൾ പോയി ദുആ ചെയ്യുമ്പോ ആ ദുആ നമ്മളെ കണ്ടാൽ നമ്മളെ മക്ക എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പിലാവണമെങ്കിൽ, ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ നടപ്പിലാവണമെങ്കിൽ അവരുടെ ഉമ്മയെ ആരെയും സ്വാധീനിക്കുകയില്ലേ? അതുപോലെ ഹബീബിന്റെ അടുത്തേക്ക് നിങ്ങൾക്ക് പോവാൻ ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് മഹാനായ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയുടെ അടുത്ത് പോയിക്കൊണ്ട് ദുആ എന്നുള്ളത് നമ്മുടെ ഉസ്താദുമാരൊക്കെ പറഞ്ഞതായി കാണാം. നിങ്ങൾക്ക് മദീനയിൽ ഇടക്കിടക്ക് വരാൻ ആഗ്രഹമുണ്ടോ എങ്കിൽ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയോട് പറഞ്ഞോളൂ, ഇത് മദീനയുടെ കവാടമാണ്. ഈ കവാടത്ത് നമുക്ക് അവിടുന്ന് അവസരം ലഭിച്ചാൽ നമുക്ക് ഇടക്കിടക്ക് ഇങ്ങോട്ട് വരാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും എന്ന് മാത്രമല്ല, എന്ത് ദുആ ചെയ്താലും സയ്യിദ് ശുഹദ എല്ലാം പരിഹരിച്ചു തരും എന്നുള്ളൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അത്ര വലിയ മഹത്വമുള്ള ഒരു പവിത്രമായ ഒരു രംഗത്താണ് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അങ്ങനെ ഹബീബായ തങ്ങളുപ്പാപ്പയെ കൊണ്ടുപോയിരുത്തിയ ആ ഒരു ഗുഹയാണ് ഞാൻ പറഞ്ഞത്, സ്പെഷ്യൽ സിയാറയിൽ പോകുന്ന ഗുഹ. ഇന്നും പരിമളം വീശുന്ന സ്ഥലമാണ്. ഇന്നലെ പാതിരാത്രി രണ്ടു മണി സമയത്ത് ഞങ്ങൾ പോയപ്പോ അവിടെ അതേ പരിമളമുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് സ്പെഷ്യൽ സിയാറയിൽ പോകുന്നവർക്ക് അവിടെ ചെല്ലാം, നിങ്ങൾക്ക് അവിടുന്ന് ബറക്കത്തെല്ലാം എടുക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അവന് നമുക്ക് താഴേക്ക് ഇറങ്ങാല്ലേ? ഇറങ്ങുന്ന മുമ്പ് മനസ്സൊന്ന് നോക്കിയിട്ടാ, ഇത് രണാങ്കണമാണ്. അതിന്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് മിസ്അബിൻ ഉമർ തങ്ങളുപ്പാപ്പ. അതുപോലെ തന്നെ വലത് സൈഡിൽ ഒരു കെട്ട് കാണാം. എല്ലാവരും നോക്കി വലത് സൈഡ്. നമ്മൾ ആ മലയുടെ മുകളിൽ കണ്ടില്ലേ, ആ കെട്ടിലാണ് എഴുപതോളം ശുഹദാക്കളുള്ളത് കേട്ടാ. ബാക്കി കാണുന്ന സ്ഥലങ്ങളെല്ലാം ഫ്രീ ആണ്. ഓക്കെ, ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും ഒന്നുമില്ല എന്നർത്ഥം.
ശ്രോതാക്കളുടെ ബാക്കിയുള്ളവർ
ഏഹ് അതിൽ എഴുപതോളം ശ്രോതാക്കൾ ആ കാണുന്ന കെട്ട് അവിടെ കാണുക. ആ ലാസ്റ്റ് ചിലപ്പോൾ അങ്ങോട്ട് പോവാ, സൈഡ് കൂടെ അവിടെ ചെറിയ സംഭവം കാണിച്ചു തരാനുണ്ട്. നമ്മൾ ദ്വാരക്കല്ലേ? അള്ളാ, പ്രിയമുള്ളവരോട് വിനയപൂർവ്വം പറയാനുള്ളത്, നല്ല ദുആന് ഇജാബത്തുള്ള സ്ഥലമാണ് സയ്യിദ് ശുഹദ. പൂർവിക ചരിത്രങ്ങൾ പലതുമാണെങ്കിലും എൻ്റെ പലരും എനിക്ക് വേണ്ടപ്പെട്ട പലരും പല അനുഭവങ്ങളും പറഞ്ഞ സംഭവങ്ങളുണ്ട്. ഇവിടുന്ന് ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം. അബ്ദുൽ സമദ് അമാനി പട്ടു പറഞ്ഞ കേട്ടിട്ടുണ്ടെങ്കിൽ ബുർദയുടെ ഈ അടുത്തുണ്ടായ സംഭവം, അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അദ്ദേഹം ഉള്ളത് അവിടെ മദീനയിൽ. പല നിലക്കും നാട്ടിലേക്ക് പെട്ടെന്ന് പോകാൻ ടിക്കറ്റ് അന്വേഷിച്ചു, ഒരു രക്ഷയില്ല, ടിക്കറ്റ് ഇല്ല, ഒരു രക്ഷ ടിക്കറ്റ് ഇല്ല. അങ്ങനെ എങ്ങനെ എമർജൻസി പോകാൻ കഴിയില്ല. ചെല്ലുമ്പോഴേക്ക് ഉപ്പാന്റെ ഉപ്പാനെ എന്ത് ചെയ്യും, ഉപ്പാനെ കബടക്കം ചെയ്യപ്പെടും. ആ നിലക്ക് ഒരു നിർവാഹമില്ല. ഇദ്ദേഹത്തിനാണ് എങ്ങനെ ഉപ്പാൻ്റെ അടുത്ത് എത്തണം. ഒരു നിലക്ക് നോക്കി ടിക്കറ്റ് എവിടെ കൗണ്ടറിൽ അന്വേഷിച്ചു ടിക്കറ്റ് ഇല്ലാതെ വല്ലാത്ത വിഷമത്തിലായി അബു അബ്ദുസമദ് അമാനി പട്ടു എന്നുള്ള നല്ലൊരു ആഷിഖുർ റസൂൽ മഹാനവറുകളെ അദ്ദേഹം അവസാനം ചെയ്യുന്നറിയോ, നേരെ വന്നു ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയോട് ഇവിടെ നിന്ന് കരഞ്ഞ് ദുആയിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു ഒന്ന് ജിദ്ദ വരെ പോയി നോക്കാം. അങ്ങനെ ജിദ്ദ എയർപോർട്ടിൽ പോയി പോയി പല ടിക്കറ്റും അന്വേഷിച്ചു, ഒരു രക്ഷയില്ല. അവസാനം അദ്ദേഹം നിരാശയോടെ അങ്ങനെ ഇരിക്കുക, പ്രതീക്ഷയുണ്ട്. അവർ ഇവിടുന്ന് നേർച്ചയാക്കി, ഞാൻ ഇവിടുന്ന് നാട്ടിലെത്തുന്നവരെ തങ്ങൾ ഈ ദർബാറിലേക്ക് ഫാത്തിഹ ഓതിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇവിടുന്ന് അദ്ദേഹം ഓതിക്കൊണ്ടേയിരുന്നു ഫാത്തിഹ. അദ്ദേഹത്തെ പ്രതീക്ഷിക്കാതെ ഒരു ഫ്ലൈറ്റിൽ എമർജൻസി ആയിക്കൊണ്ട് ഒരാൾ ക്യാൻസറായി. ആ ക്യാൻസറായ ടിക്കറ്റ് അദ്ദേഹത്തെ കിട്ടി. ഉപ്പാന്റെ ആ മയ്യത്ത് നിസ്കാരത്തിന് അവിടെ എത്തിയെന്ന് അദ്ദേഹം പറഞ്ഞ പൂർവീക ചരിത്രം വേറെ, ഇപ്പൊ അടുത്തുള്ള സംഭവം പറയുന്നത്. അത്രയധികം ദുആ ഇജാബത്തുള്ള സ്ഥലമാണ് സയ്യിദു ശുഹദ.
ഇവിടെ നമ്മളെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോളി, എല്ലാം ഇജാബത്ത് കിട്ടൂട്ടാ. അള്ളാഹ് കബൂലാക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على.
ഈ ഉഹദ് യുദ്ധത്തെ കുറിച്ചിട്ട് പിൻകാലത്ത് വരുന്ന തലമുറക്ക് വേണ്ടിയിട്ട് ഒരു മലയാളി തയ്യാറാക്കിയ ഒരു മാപ്പാണിത്, അദ്ദേഹത്തിന്റെ ഭാവനയുള്ള സംഭവം. അപ്പൊ നമുക്ക് നോക്കട്ടാ, മദീനയിൽ നിന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പാപ്പയും സ്വഹാബത്തും ഉഹദ് രണാങ്കണത്തിലേക്ക് വരികയാണ്. മദീനത്തെ പള്ളി മനസ്സിലായില്ലേ? പള്ളി എന്ന് പറഞ്ഞാൽ ഇത് മദീനയിൽ വരുന്ന രംഗം. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചരിത്രം കേട്ടിട്ടുണ്ടാവും, മുനാഫിക്കങ്ങൾ തിരിഞ്ഞുപോയി, കുറച്ച് തിരിഞ്ഞുപോയി തന്നെ ഇവിടുത്തെ മുനാഫിക്കങ്ങൾ തിരിഞ്ഞുപോയി. അങ്ങനെ ഹബീബായ തങ്ങളും പാപ്പയും സ്വഹാബത്തും നേരെ വന്നു. എവിടേക്ക് നേരെ? ഇത് ഈ മല ഉണ്ടല്ലോ, അതാണ് ഈ മല, ഈ കാണുന്ന മലയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ ഈ കാണുന്നത് അതാണ് ഈ ജബൽ ഉഹദ് ഇങ്ങനെ നിൽക്കണില്ലേ ആ മല. അപ്പൊ സ്വഹാബത്തും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ എത്തിയ സ്ഥലമാണ് നമ്മളിപ്പോ കാണാൻ ഉഹദ് രണാങ്കണം. ഇതവരെത്തി. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ സ്വഹാബത്തിനോട് എന്തായി ജബൽ റുമാത്തിൽ ഏൽപ്പിച്ചു അമ്പയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പൊ അവിടെ ആ രംഗത്താണല്ലോ കേട്ടോ. ഇനി മുശ്രിക്കീങ്ങൾ വരുന്ന വഴിയാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. ഈ മലയുടെ ബാക്കിലൂടെ ആയിരുന്നു അവരെന്ത് ചെയ്തറിയോ, ഇങ്ങനെയാണ് മുശ്രിക്കീങ്ങൾ വരുന്ന വഴി. ഓക്കെ, ഇങ്ങനെ വന്നിട്ട് അവർ നേരെ ഇങ്ങോട്ട് വരാണ്. വരുന്ന സമയത്താണ് സ്വഹാബത്ത് അവിടെ അമ്പ് ചെയ്യാണ്. സംഗതി ഐഡിയ ഇട്ടുണ്ടോ? മൊത്തം ഹസനക്കെന്നാ മനസ്സിലായില്ലോ തോന്നുന്നത്. അതായത് അമ്പ് പോണ രൂപം കണ്ടില്ലേ? ആ അപ്പം ആ അമ്പ് ചെയ്യുന്ന സമയത്ത് അവരോട് ശത്രുക്കൾ പോണ്. അതായത് ഖാലിദ് വലിയ പിൻകാലത്ത് അവർ മുസ്ലിം ആയതല്ലേ, അവരും അവരെ സംഘവും അവിടെ എന്താ ഇക്രിമ അവരെ കണ്ട അവരുടെ സംഘം രണ്ട് സെക്ഷൻ ആയിക്കൊണ്ട് അവരെന്താണ് പിന്തിരിഞ്ഞ് ഓടുന്ന ആ രംഗാണ് കാണിക്കുന്നത്. മാപ്പ് ഇട്ടാ സംഭവം മനസ്സിലായില്ലേ? അപ്പൊ അന്നുണ്ടായ ആ ഒരു സംഭവത്തെ കുറിച്ച് എന്തായി ഒരു മാപ്പ് വരച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാവാണ്ടി ഒരു സംഗതി ഉണ്ടാക്കി തയ്യാറാക്കിയത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് അവര് ആ ജബൽ ഉഹദിന്റെ പിന്നാമ്പുറത്തോട് വരുന്നു. നേരെ വരുന്ന സമയത്ത് ഇവിടത്തെ അവരിങ്ങനെ വരുന്ന ശത്രുക്കൾ വരുമ്പോ ഇവിടുന്ന് ജബൽ റുമാത്തിന് സ്വഹാബത്ത് അമ്പെയ്യുന്നു. അമ്പെയ്തപ്പോ രണ്ട് വരിയെ കൊണ്ട് ഫുൾ പിന്തിരിഞ്ഞോടാണ്. എന്നിട്ടാണ് സ്വഹാബത്ത് എന്ത് ചെയ്യുന്നത് അറിയോ? ഈ സ്ഥലമാണ് നമ്മൾ എന്ത് എന്ത് ഇവിടെ എന്താ ഇത് ഉഹദ് രണാങ്കണം ആയിരം പേര്. ഓക്കെ, ഇവിടെ മുനാഫിക്കിനെ പോയില്ലേ, മുന്നൂറ് പേര്, മുന്നൂറ് ഇവിടെ എഴുതിച്ചില്ലല്ലേ, ചരിത്രം അങ്ങനെയാണല്ലോ. ബാക്കി എഴുന്നൂറ് മുസ്ലിമീങ്ങൾ. ഓക്കെ, അങ്ങനെ സംഭവം. അപ്പൊ ഏതാ മൂവായിരം ശത്രുക്കള് ഇവിടെ എഴുതിച്ചിട്ട് ആയോ കറക്റ്റ് ഉണ്ട്. ആ മൂവായിരം ശത്രുക്കള് യാ ഏ
ഇത് യുദ്ധം ചെയ്യുന്ന ആള് യുദ്ധം ചെയ്താണ്.
അതെ അതെ. അപ്പൊ ആ ഒരു സംഭവമായിട്ട് ഇതിങ്ങനെ നമ്മള് ആ പഴയ രൂപം പോലെ ശത്രുക്കൾ വരുന്ന നമ്മളിങ്ങനെ വീഴ്ച മനസ്സിലാവും. സ്വഹാബത്ത് അമ്പത് തരങ്ങളല്ല അമ്പെന്ന് അവിടെ വരച്ചിട്ടുണ്ടല്ലേ?
കേരളക്കാരായിട്ടാണ് നമുക്ക് മര്യാദക്ക് മനസ്സിലാവുന്നത്.
യാ
ഇത് ഇവിടുത്തെ അല്ലല്ലോ, അറബി അല്ലല്ലോ.
അതെ. ആ നം- അതുകൊണ്ട് നമുക്ക്
നമുക്ക് മനസ്സിലാവുന്നത്
ഏതായാലും മനസ്സിലായില്ലേ നിങ്ങക്ക്? ഇനി മനസ്സിലാവാത്തവർ എന്ത് മനസ്സിലാക്കാ?
മനസ്സിലായില്ല എന്നുള്ളത്.
മനസ്സിലായിട്ടുണ്ട്, മ- അല്ല മനസ്സിലായിട്ടുണ്ട്, മനസ്സിലാക്കാം.
മനസ്സിലായിട്ടാ മനസ്സിലായിട്ടാ മനസ്സിലാക്കാം.
ഉഹദിന്റെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഫുന്ദുക്കിലേക്ക് പോയി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു